ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ഇന്ദു അങ്ങനെ വഴിയിൽ പെട്ടുകിടക്കുകയാണ് ഓട്ടോ സ്റ്റാർട്ടാകാത്തതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നീലനും കൂട്ടുകാരും വന്നത്. അപ്പോൾ നീലൻ അവളെ കണ്ട് അവിടെ നിർത്തിയിട്ട് നീലൻ പറയാണ് വണ്ടിക്കാരോട്, ചേട്ടാ ഇവിടെ അടുത്തെങ്ങാനും ഒരു വർക്ക്ഷോപ്പ് ഉണ്ടാവുമോ? ഏത് കടയാണെങ്കിലും ഇനി മേൽവാരം കവലയിലേ ഉണ്ടാവൂ. പക്ഷേ മേവാരത്ത് എത്തണമെങ്കിൽ ഇവിടുന്ന് പത്ത് കിലോമീറ്റർ പോകേണ്ടി വരും. അയ്യോ, എനിക്ക് ചേട്ടൻ ഒരു ചെറിയ ഉപകാരം ചെയ്യുമോ? ചേട്ടൻ മേവാരം കവലയിലേക്കല്ലേ ഇപ്പോൾ പോകുന്നത്? ആ കവലയിൽ നിന്നും ഏതെങ്കിലും ഒരു മെക്കാനിക്കിനെ ഇങ്ങോട്ടേക്ക് വിടാൻ പറ്റുമോ ചേട്ടാ? അതിപ്പോൾ ഞാനൊരു അത്യാവശ്യത്തിന് പോയിക്കൊണ്ടിരിക്കുകയെന്ന് നിനക്കറിയാലോ. പോകുന്ന വഴി ആരെങ്കിലും കാണുകയാണെങ്കിൽ പറയാം, അല്ലാണ്ട് അവിടെ ചെന്ന് കാണാനൊന്നും കഴിയില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടുന്ന് ഞാൻ വണ്ടി ഓടിച്ച് അവിടം വരെ എത്തുമ്പോഴത്തേക്കും ഒരു നേരമാവില്ലേ? ഈ സമയത്ത് ആരാ അവിടെ കട തുറന്ന് വെക്കുക? എല്ലാവരും കടയടച്ച് വീട്ടിൽ ചെന്ന് കയറിയിട്ടുണ്ടാവും. എനിക്കിപ്പോൾ അവരുടെ വീടൊക്കെ കണ്ടുപിടിച്ച് ചെല്ലാൻ പറ്റുമോ? ഇനിയിപ്പോൾ അങ്ങനെ ചെന്നാൽ തന്നെ നേരം വെളുത്തിട്ട് വാ എന്നേ അവരൊക്കെ പറയൂ. മനസ്സിലാവാഞ്ഞിട്ടല്ല ഏട്ടാ, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കുമോ? അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഒന്ന് എൻ്റെ കൂടെ വാ, കവലയിൽ ചെന്ന് അങ്ങ് ഇറക്കി വിട്ടിട്ട് ഞാനങ്ങ് പോയേക്കാം. അവിടെ ആരുടെടുത്തെങ്കിലും ചോദിച്ചു വീട് അവർ പറഞ്ഞു തരും. എന്ത് പറയുന്നു, താൻ വരുന്നോ എൻ്റെ കൂടെ? നേരെ ഞാൻ മേവാരം കവലയിൽ കൊണ്ടുചെന്നാക്കാം. ഇന്ദുവിനോട് പറയാണ്. എന്നിട്ട് പറയാ, ചേട്ടാ ഞാൻ തന്നെ വരാം. ഇന്ദുമതി ഇന്ദുമതി ഓട്ടോയിൽ കയറിയിരുന്നോ? ഞാൻ മേൽവാരം കവലയിൽ ചെന്ന് ചേട്ടൻ്റെ കൂടെ പോയിട്ട് നോക്കിയിട്ട് ആരെങ്കിലും കിട്ടുമോ നോക്കാം. പിന്നെ ആര് വന്നാലും മൈൻഡാക്കാൻ നിൽക്കണ്ട. ശരി ചേട്ടാ, ഇവിടെ തനിച്ചായി പെട്ടപ്പോൾ ഞാൻ വല്ലാതെ പേടിച്ചു. ചേട്ടനെ കണ്ടപ്പോഴാണ് മനസ്സിനൊരു സമാധാനമായത്. എന്തിനാ പേടിക്കുന്നത്, ഞാനില്ലേ കൂടെ? എന്തായാലും ഞാൻ പെട്ടെന്ന് ചെന്ന് ഒരു മെക്കാനിക്കിനെ കൂട്ടിക്കൊണ്ടുവരാം. ശരി ശരി ചേട്ടാ. എന്തിനാ ഇങ്ങനെ വഴിയിൽ നോക്കി നിൽക്കുന്നത്, വണ്ടിയിൽ കയറിയിരുന്നോ? ഞാനിപ്പോൾ തന്നെ വരാം, അതൊന്നും സാരമില്ല കേട്ടോ. ഇല്ല പെട്ടെന്ന് വാ, നേരെ ഒത്തിരിയായി. ആ അതാ വരുന്നു ചേട്ടാ. അങ്ങനെ നീലൻ പോയി കഴിഞ്ഞപ്പോൾ ഇന്ദുമതി അവിടെ തനിച്ചായി. ഇന്ദുമതി പേടിയോടുകൂടി വണ്ടിയിൽ കയറിയിരുന്നു. നീലൻ ചേട്ടൻ പോയിട്ട് ഒത്തിരി നേരമായല്ലോ, ഇതുവരെ കണ്ടില്ല. ഇനി മെക്കാനിക്കിനെ കിട്ടിയിട്ടുണ്ടാവില്ലേ? അപ്പോഴാണ് കുറച്ച് പേർ വെള്ളമൊക്കെ അടിച്ച് പാട്ടൊക്കെ പാടി ആർത്തുല്ലസിച്ചിട്ട് അവർ വരുന്നത്. അവരുടെ വണ്ടിയുടെ ലൈറ്റ് ഇന്ദുവിൻ്റെ മുഖത്തടിക്കുകയാണ്. ഇന്ദു ആണെങ്കിൽ ആകെ ബേജാറും വിഷമവുമായിട്ട് അതിനകത്തിരിക്കുകയാണ്. അവരാണെങ്കിൽ പാട്ടും കൂത്തും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോഴാണ് അതിൽ ഒരുത്തൻ പറയുന്നത്, ആരടാ അത്? ആര്? അതിൽ ആരോ ഉണ്ടല്ലോടാ. നീ വണ്ടി ഒന്ന് നിർത്തിക്കേ. എടാ നിർത്തിയേ നിർത്തിയേ. രണ്ടാമത്തവനോട് പറയാണ് വണ്ടി നിർത്താൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്തുന്നത്? എടാ അളിയ അങ്ങോട്ട് നോക്കിയേ.
ഓട്ടോയ്ക്കകത്ത് ഒരെണ്ണം ഇരിപ്പുണ്ട്. എടാ ഞാൻ കണ്ടതാ, അവിടെ ഇരിപ്പുണ്ട്. എന്താ ഇവർ ബൈക്കൊക്കെ ഇവിടെ നിർത്തിയത്? സത്യാളിയ സാരിയൊക്കെ ഉടുത്ത് ഇരിക്കുക. എടാ വേറെ ആരെങ്കിലും കൂടെയുണ്ടോ? ഇല്ല, ആരും കൂടെ ഇല്ലെന്നാ തോന്നുന്നത്. തനിച്ചിരിക്കുക. ഏ തനിച്ചോ? ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ എന്തായിരിക്കും കാര്യം? നോക്കാം, നമുക്ക് ഒന്ന് പോയി മുട്ടി നോക്കിയാലോ? ആ വാടാ വാ നോക്കാം. എടാ വേഗം വാടാ, എന്തായാലും ഒന്ന് നോക്കിക്കളയാം. ഇന്ദുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്പ്രേൻ്റെ കുപ്പിയിൽ സ്പ്രേയും ഉണ്ടായിരുന്നില്ല. അവൾ അടിച്ചു നോക്കുമ്പോൾ അതിൽ സ്പ്രേ ഇല്ല. അയ്യോ, ഇതും തീർന്നു പോയോ? ഒടുവിൽ അവർ വണ്ടിക്ക് അരികിൽ എത്തിയിട്ട് പറയാണ്, ഹലോ, ഒത്തിരി നേരമായിട്ട് കാത്തിരിക്കുകയാണോ? ഏ ചേട്ടാ വാ. എന്നിട്ട് ഇന്ദുവിനോട് ചോദിക്കുകയാണ്, ആരെയും കിട്ടിയില്ലേ ഇന്ന്? ഏ പറ, ആരെയും കിട്ടിയില്ലേ? ഏയ് എന്താ നിങ്ങളുടെ വിചാരം? അഭ്യാസം എൻ്റെ അടുത്ത് വേണ്ട, ഇവിടുന്ന് ഒന്ന് പോയേ. ഇവിടെ വന്നപ്പോൾ എൻ്റെ ഓട്ടോ റിപ്പയറിങ് ആയതുകൊണ്ട് ചേട്ടൻ മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആളല്ല, നിങ്ങളൊന്ന് പോയി തരുമോ? എടാ നീ വല്ലതും ഉദ്ദേശിച്ചാടാ? ഏ ഇവിടെ എത്തിയപ്പോഴാണോ മുത്തേ നിൻ്റെ ഓട്ടോ തന്നെ തന്നെ നിന്ന് പോയത്? വെറുതെ നീ ഇങ്ങനെ പറയല്ലേ, ഇവിടെ ഇങ്ങനെ നിന്ന് ആരാ നിനക്ക് മെക്കാനിക്കിനെ കൊണ്ടുത്തരിക? ഇതൊന്നും കേട്ടിട്ടങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ. നിനക്കെന്താ മെക്കാനിക്കിനെ മാത്രമേ പിടിക്കുന്നുണ്ടോ? എടോ നീ വല്ല വേണ്ടാതിനോ പറഞ്ഞാൽ അടിച്ച് നിൻ്റെ പല്ല് കൊഴിക്കും ഞാൻ. ഏയ് പോട്ടെ, ചെറിയ പെണ്ണല്ലേ പേടിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് മയത്തിൽ സംസാരിച്ചപ്പോൾ നീ കയറി പല്ല് കൊഴിക്കുന്നോ? അളിയ ഇവളോട് ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല, വാടി ഇങ്ങോട്ട്. അയ്യോ വിട് എന്ന് പറഞ്ഞ് ഇന്ദു നിലവിളിക്കുകയാണ്. അയ്യോ വിട് എന്ന് പറയണ ഇന്ദു. പക്ഷേങ്കിൽ അവർ മൂന്നാല് പേർ ചേർന്ന് ഇന്ദുവിനെ വലിച്ചിഴച്ചു കൊണ്ടുപോവാണ്. ഇന്ദു ഒരു വിധത്തിൽ അവരെ എല്ലാവരെയും അടിച്ച് ഓരോ വഴിക്കാക്കി. എന്നിട്ട് ഓട ഓടുകയാണ്. അപ്പോഴേക്കും അവർ വീണ്ടും ഇന്ദുവിൻ്റെ അരികിൽ തന്നെ എല്ലാവരും എത്തി. അവിടെ നിൽക്കടാ, അവിടെ നിൽക്കടാ മുത്തേ എന്ന് പറഞ്ഞ് അവർ എല്ലാവരും ഇന്ദുവിന് വട്ടമിട്ട് നിൽക്കുകയാണ്. അവൾ ചാടുന്നതിന് മുമ്പേ എല്ലാവരും ചേർന്ന് വട്ടം പിടിച്ചോടാ. എടാ അവൾ ഓടിയടാ, പിടിക്കടാ പിടിക്കടാ. വീണ്ടും എല്ലാവരും ചേർന്ന് ഇന്ദുവിനെ വട്ടം പിടിച്ചു. വീണ്ടും ഇന്ദു കുതറി ഓടാൻ ശ്രമിക്കുകയാണ്. ഇന്ദു അവർ കുറേ പേരുണ്ടായിരുന്നു, അവരുടെ ഇടയിൽ കിടന്ന് കുതറി മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലും ഇന്ദുവിന് അവരെ കുതറി മാറ്റി പോകാൻ പറ്റുന്നില്ല. കാര്യം അവർ കുറേ പേരുണ്ടായിരുന്നു. പെട്ടെന്നാണ് നീലൻ്റെ വരവ്. നീലൻ വന്ന് ചവിട്ടി താഴെ ഇടുകയാണ് അവരെ. എന്നിട്ട് പറയാണ്, ഇന്ദുമതി പേടിക്കണ്ട, നീലൻ ചേട്ടാ ഇതിൻ്റെ പുറകിലോട്ട് മാറി നിൽക്ക്. ഓ മര്യാദയ്ക്ക് ഇവിടുന്ന് സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ നീയൊന്നും ഇവിടെ നിന്ന് ജീവനോടെ പോവില്ല. ഏയ് ഇതായിരുന്നു അപ്പം നീ പറഞ്ഞ നിൻ്റെ ചേട്ടൻ? എടാ കാര്യം പിടികിട്ടില്ലേ, ഇവനെ കാണാൻ വേണ്ടിയായിരിക്കും ഇവൾ ഇവിടെ വന്ന് നിന്ന്. എന്താ ബ്രോ, ബ്രോ വിളിച്ചു കൊണ്ട് വന്നതാണോ? ഞങ്ങൾ ഇടയ്ക്ക് കയറി വന്നത് അധികപ്പറ്റായി അല്ലേ? ഇനി ഒരക്ഷരം വേണ്ടാതീനം പറഞ്ഞാൽ അടിച്ച് നിൻ്റെയൊക്കെ. അപ്പോൾ ഒരുവൻ പറയാണ്, ഒന്ന് നിർത്തടാ, അർദ്ധരാത്രി ആരും കാണാതെ ഒരു പെണ്ണിനെയും കൊണ്ട് കാട്ടിലേക്ക് വന്നത് കഞ്ഞിയും പയറും വെക്കാനാ? ചേട്ടാ, ഇനി ഒരു വാക്ക് നീ അവളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ. ആ എന്താടാ എല്ലാവരും നോക്കി നിൽക്കുന്നേ? എന്നെ അവൻ തല്ലി താഴെയിട്ടത് കണ്ടില്ലേ? നോക്കി നിൽക്കാതെ അടിച്ച് അവൻ്റെ പരിപ്പെടുക്കടാ. ചെല്ലടാ ചെല്ല് ചെല്ലടാ എന്ന് പറഞ്ഞ് ഓരോരുത്തരായിട്ട് അവൻ്റെ അടുത്ത് പോവാണ്. നീലൻ സർവ്വശക്തിയും എടുത്ത് ഓരോന്നിനെയും ചവിട്ടി താഴെയിടുകയാണ്. നീലൻ എല്ലാത്തിനെയും ചവിട്ടി താഴെയിടുമായിരുന്നു. അപ്പോൾ ഒരുത്തി ഒരുവൻ പെട്ടെന്ന് തന്നെ പോയിട്ട് ഇന്ദുവിൻ്റെ അടുത്ത് ഇന്ദുവിനെ പിടിക്കുകയാണ്. ചേട്ടാ എന്നെ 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 എന്ന് പറയുമ്പോഴേക്കും നീലൻ ചേട്ടൻ അവിടെയും എത്തി. എന്നിട്ട് അവിടെ നിന്നും ഇന്ദുവിനെ രക്ഷിച്ച് എല്ലാവരെയും അടിച്ച് ഓടിക്കാൻ ശ്രമിക്കുകയാണ്. ചേട്ടാ ഫോൺ, ആ എൻ്റെ ഫോൺ നീ എടുക്കും അല്ലേടാ, എൻ്റെ ഫോൺ ഇങ്ങ് താടാ. ചേട്ടാ ഓടിക്കോ ഓടിക്കോ രക്ഷപ്പെട്ടോ ഓടിക്കോ എന്ന് പറഞ്ഞ് ഒടുവിൽ എല്ലാവരും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവിടെ എങ്ങാനും ഇനി ആരെയെങ്കിലും കണ്ടാൽ എല്ലാത്തിനെയും തൂത്ത് വാരിക്കളയും ഞാൻ ഓടോ എന്ന് പറഞ്ഞ് എല്ലാത്തിനെയും അടിച്ചോടിച്ചു. ഇന്ദു കരയാണ്. അപ്പം നീലൻ പറയാണ്, ഇന്ദുമതി ഒന്നുകൊണ്ട് പേടിക്കണ്ട, അവന്മാരൊക്കെ പോയില്ലേ, ഇനി ആരും വരില്ല. ചേട്ടാ ഒത്തിരി നന്ദിയുണ്ട്. ചേടാ താനെന്തിനാടോ എന്നോട് നന്ദിയൊക്കെ പറയുന്നേ? ഏ ഇന്ദുമതി പേടിക്കണ്ട, ഞാനില്ലേ. ചേട്ടാ ആരെയെങ്കിലും മെക്കാനിക്കിനെ കിട്ടിയായിരുന്നോ? ഇന്ദുമതി, ഞാൻ ആ കവല മൊത്തം അന്വേഷിച്ചു. അവിടെ ആകെ ഒരു മെക്കാനിക് കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ പൂട്ടിക്കിടക്കുക. ഞാൻ അവിടുത്തെ ബോർഡിൽ നിന്നും അവർക്കൊന്ന് ഫോൺ ചെയ്ത് നോക്കി. ഒന്നിങ്ങ് വാ, ഞാൻ കാശ് എത്ര വേണമെങ്കിലും തരാമെന്നൊക്കെ പറഞ്ഞു. കാശ് എത്ര തന്നാലും ഇല്ലെങ്കിലും അയാൾ നേരം വെളുത്തിട്ടേ വരൂ എന്നാ പറഞ്ഞത്. പിന്നെ സമയം കളയണ്ടല്ലോ എന്ന് കരുതി ഞാനിങ്ങോട്ടേക്ക് വേഗം പോന്നു. ഇന്ദുമതി ഇവിടെ തനിച്ചല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ അവിടെ നിന്നും ഒരു ആളുടെ ഒരു ചേട്ടൻ്റെ ലിഫ്റ്റ് കിട്ടി. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തി വന്നപ്പോൾ അവന്മാരെല്ലാവരും ചേർന്ന് ഇന്ദുമതിയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് ആ സമയത്ത് തന്നെ എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. ഞാനിങ്ങ് എത്തിയില്ലേ ഇന്ദുമതി, ഇനി ധൈര്യമായിട്ടിരുന്നോളൂ, തന്നെയും കൊണ്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ. ഏ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ചേട്ടൻ എന്നെ സഹായിക്കുന്നത്. ഇതിന് എത്രയൊക്കെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാനിത് ഒരിക്കലും മറക്കില്ല നീലൻ ചേട്ടാ. എന്ന് പറയല്ലേ, ആ കൈ താഴേക്കിട്ടെ, ആ കൈ താഴേക്കിടും ഇന്ദുമതി. ഇനി മേലാൽ അങ്ങനെ ചെയ്യരുത്. ഇനി മേലാൽ എന്നോട് നന്ദി പറഞ്ഞുകൊണ്ട് വരരുത് കേട്ടോ. വീട് ഇന്ദുമതി, ഇതാ തൻ്റെ ഫോണ്. ഇന്ദുമതിയുടെ വീട്ടിൽ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ് ഇന്ദുവിനെ കാണാഞ്ഞിട്ട്. അപ്പോഴാണ് ഇന്ദുവിൻ്റെ ഫോണിൽ ഒരു കോൾ വരുന്നത്. അപ്പോൾ ഇന്ദു പറയാണ്, ചേട്ടാ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. ആ എടുത്തു നോക്ക്. ആ പൂർണിമയാ, അർദ്ധരാത്രിയായിട്ടും കാണാതെ കൊണ്ട് വിളിക്കുന്നതായിരിക്കും. ഓ ആ പറ പൂർണി. ആ ചേട്ടൻ എവിടെയാ, എന്താ കാണാത്തെ, എപ്പോഴാ വരിക? ആ പൂർണി, ഞാൻ ഇന്ന് വരുന്നില്ല.
ഇപ്പോഴും ആ കല്യാണ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. നാളെ രാവിലെ വന്നേക്കാം. നിങ്ങളൊക്കെ കഴിച്ചിട്ട് കിടന്നോളൂ. എന്താ ഏട്ടാ നേരം വെളുത്തേ വരുമെന്നോ? എന്താ എന്താ ഏട്ടാ? അല്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല പൂർണി, സമയം ഒത്തിരി ആയില്ലേ, അതാ രാവിലെ വരാമെന്ന് വെച്ചത്. ഡഗ്ലേസ് ഏട്ടനെ വിളിച്ചിരുന്നു നീലേട്ടാ. പായസത്തിൻ്റെ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നാ ഡഗ്ലേസ് ഏട്ടൻ പറഞ്ഞത്. ഏട്ടനും അവിടെ നിന്ന് ഇറങ്ങിയെന്നാണല്ലോ പറഞ്ഞേ. ആ അതെ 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 പൂർണി, ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോഴാണ് രണ്ടുപേരും കൂടി പായസത്തിൻ്റെ നാട്ടിലേക്ക് പുറപ്പെട്ടത്. ഉടനെ ഇറങ്ങാമെന്ന് തന്നെ ഞാനും കരുതിയേ. പക്ഷേ അപ്പോൾ അവിടുന്ന് നേരിട്ട് കൊച്ചങ്ങാടിലേക്ക് ബസ്സൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വിചാരിച്ചു രാവിലെ വരാമെന്ന്. അപ്പോൾ ഇന്ന് രാത്രി ചേട്ടൻ ഇങ്ങോട്ടേക്കില്ല. അതേ പൂർണി, ഇന്ന് വരാൻ പറ്റില്ല. എല്ലാവരും അത്താഴം കഴിച്ചായിരുന്നോ? ആ എല്ലാവരും കഴിച്ചു ഏട്ടാ. ശരി എന്നാ. എന്നാൽ പിന്നെ കിടന്ന് ഉറങ്ങിക്കൂടെ? ശരി ഏട്ടാ. ശരി പൂർണി, വെക്കുകയാണേ. അമ്മേ, ആ ഏട്ടനിന്ന് ആ കല്യാണ വീട്ടിൽ തങ്ങുവാണെന്ന്, രാവിലെയേ വരുന്നുള്ളൂ എന്ന്. അവൻ കൊള്ളാലോ, ഇതെന്താ കല്യാണ വീട്ടിൽ കിടക്കുന്ന പുതിയ ശീലങ്ങളൊക്കെ? അവിടെ ആ കല്യാണം നടത്തുന്നവർ രാത്രിയിൽ വല്ല പാർട്ടിയും അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. ആ ആള് വരാത്തെ. നീലേട്ടൻ പാർട്ടി ഉണ്ടെങ്കിൽ വിടില്ലല്ലോ. അപ്പോഴേക്കും ഇന്ദുമതിയുടെ വീട്ടിൽ നിന്നും ഫോൺ വന്നു. അപ്പോൾ നീലൻ ചോദിക്കാണ്, ഇന്ദുമതിയുടെ വീട്ടിൽ നിന്നാണോ? അതേ ചേട്ടാ. ഇന്ദു ഫോണെടുത്ത് സംസാരിക്കേ. ഹലോ അമ്മേ. എന്താ ഇന്ദു, നീ എവിടെയാ? സാറായോ മോളെ? ഞാൻ അമ്മയെ അങ്ങോട്ടേക്ക് വിളിക്കാനിരിക്കായിരുന്നു, അപ്പോഴേക്കും അമ്മ ഇങ്ങോട്ട് വിളിച്ചത്. എന്താ കാര്യം ഇന്ദു? ആ അമ്മേ, അത് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്താ പ്രശ്നമോ? എന്താ മോളെ പ്രശ്നം? അയ്യോ അമ്മേ, അത് അമ്മ കരുതുന്നത് പോലെ ഇവിടെ പുറത്തുനിന്ന് പ്രശ്നമൊന്നുമില്ല. ഇവിടെ കല്യാണത്തിന് വന്നിടത്തുനിന്ന് രാത്രി തന്നെ തിരിച്ചു വരണം എന്നാ കരുതിയിരുന്നത്. വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടാവുന്നില്ല. വണ്ടി സ്റ്റാർട്ടാവുന്നില്ലേ? അതേ അമ്മേ, ഓട്ടോയിൽ എന്തോ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ നന്നാക്കാൻ കൊടുത്തത്. എന്നിട്ടും ശരിയായിട്ടില്ല. എന്ത് ചെയ്തിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. കൂടെ വന്ന ആ പെണ്ണുങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടു. പക്ഷേ ഞാനെന്ത് ചെയ്യാനാ? എന്തായാലും ആ പെണ്ണുങ്ങളും ഇന്ന് രാത്രി ഇവിടെ നിൽക്കാൻ പോവാ. രാവിലെ മെക്കാനിക്ക് വന്ന് നോക്കിയിട്ട് വണ്ടി റെഡിയായി കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വന്നോളാം അമ്മേ. ഇപ്പോൾ ആരെയെങ്കിലും കിട്ടുമോ ഞങ്ങൾ കുറേ അന്വേഷിച്ചു, പക്ഷേ ആരെയും കിട്ടിയില്ല. എന്നാൽ പിന്നെ അമ്മയെ വിളിച്ച് വിവരം അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാ അമ്മ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. അപ്പോൾ എന്താ മോളെ ചെയ്യുന്നേ? അമ്മേ, എന്നോട് ഈ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിൽ തന്നെ നിന്നോളാനാ കൂടെ നിന്ന പെണ്ണുങ്ങളൊക്കെ പറയുന്നത്. എന്നാൽ പിന്നെ നേരം വെളുത്ത് വണ്ടിയുമായിട്ട് വന്നാൽ പോരെ അമ്മേ? നിനക്ക് താമസിക്കാൻ പറ്റിയ സാഹചര്യമാണോ അവിടെ? ആ അതൊക്കെ ഓക്കെയാണമ്മേ. എന്തായാലും അവർ പെണ്ണുങ്ങൾ കൂടെയുണ്ടല്ലോ. ഓ ശരി മോളെ, എന്നാൽ പിന്നെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കണം കേട്ടോ. എന്തായാലും നീ വരുമല്ലോ എന്ന് കരുതി ഞാനൊന്നും കഴിക്കാതെ കാത്തിരിക്കുകയായിരുന്നു. അമ്മേ സോറി അമ്മേ, ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതല്ലേ. ശരി നീ നോക്കിക്കോ, കാലത്ത് പെട്ടെന്ന് പോരണേ. ഏ നീ വല്ലതും കഴിച്ചായിരുന്നോ? ആ ഞാൻ കഴിച്ചു അമ്മേ. അമ്മയും വല്ലതും കഴിച്ചിട്ട് മരുന്നും കഴിച്ചിട്ട് കിടന്നോ അമ്മേ.
ശരി ഇന്ദു. ആ എന്താ ചേച്ചി? അത് അവളുടെ വണ്ടി റിപ്പയറായി രാജേശ്വരി. അതുകൊണ്ട് കല്യാണ വീട്ടിൽ തന്നെ താമസിച്ചിട്ട് നാളെ രാവിലെ വരാമെന്ന്. ചേച്ചി, ഇതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. എന്തുകൊണ്ട്? എന്താ കാര്യം? എന്താ കാര്യമെന്നോ? അത്ര നിസ്സാരമായിട്ടാ ചേച്ചി ചോദിച്ചേ. ആദ്യം അവൾ രാത്രി ഓട്ടത്തിന് പോവാന്ന് പറഞ്ഞു. ടിപ്പേ ഓട്ടത്തിന് പോയടുത്ത് തങ്ങിയിട്ട് കാലത്തേ വരുമെന്ന്. ഇതൊക്കെ എവിടുത്തെ നാട്ടുനടപ്പാ? പറഞ്ഞില്ലെന്ന് വേണ്ട, അവൾക്കൊരു താക്കീതൊക്കെ കൊടുത്ത് നിർത്തുന്നതാ നല്ലത്. അത് കൊള്ളാലോ. ആർക്ക് വേണ്ടിയിട്ടാ അവൾ ഈ രാവും പകലും പാടുപെടുന്നത്? കഷ്ടാ ആ പെണ്ണിൻ്റെ കാര്യം. ഈ കുടുംബത്തിൽ വന്ന് കയറിയിട്ട് ഇവിടെയുള്ള ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ രാവും പകലും നോക്കാതെ അവൾ വണ്ടി ഓടിക്കുന്നത് കൂടെ നടക്കുന്നത്. എന്നിട്ട് ഞാൻ അവൾക്ക് താക്കീത് കൊടുക്കണമെന്ന്. എന്താന്ന് താക്കീത് കൊടുക്കണ്ടേ? ഏ, നീ ഇങ്ങനെ രാവും പകലും പോയി കഷ്ടപ്പെടേണ്ട, പണം കായ്ക്കുന്ന മരം വല്ലയിടത്തും ഉണ്ടെങ്കിൽ അതിവിടെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്ക് എന്നാണോ? കുടുംബത്തിൽ എല്ലാവരെയും നോക്കിക്കൊള്ളാമെന്ന് വെറും വാക്ക് പറയാൻ എളുപ്പമാണ് എല്ലാവർക്കും. പക്ഷേ അത് ചെയ്ത് കാണിക്കണമെങ്കിൽ ഒത്തിരി പാടുപെടണം. അതെ, ആ പാടുപെട്ടാണ് എൻ്റെ മോൾ കുടുംബം നോക്കുന്നത്. അത് മനസ്സിലാക്കാതെ നീ വേണ്ടാത്ത പലതും പറഞ്ഞ് അവളുടെ മനസ്സ് വേദനിപ്പിക്കാൻ നോക്കരുത്. ആ, കൈ നിറയെ കാശ് കൊണ്ടുത്തരുന്ന മരുമകൾ ഉണ്ട് ഉള്ളതുകൊണ്ട് നീ പിന്നെ വായി തുറക്കുമോ? അവസാനം ആ നീലകണ്ഠൻ്റെ കൂടെ കയറി പൊറുക്കും. നീ കണ്ടോടി രുക്മിണി. നോക്കിക്കേ എന്തൊക്കെയാ കൊണ്ടുവന്നിട്ടേന്ന്. ഇത് വല്ലവരുടെയും കാലിൽ കുത്തിക്കേറിയ എന്താ അവസ്ഥ? കുടിക്കുന്നവർക്ക് ഇത് സൈഡിലേക്കിട്ടൂടെ? നീലം പറയാ ഇന്ദുവിനോട്. ഇന്ദുമതി, താനെന്തിനാ പുറത്ത് നിൽക്കുന്നത്? നല്ല തണുത്ത കാറ്റാ അടിക്കുന്നത്. ഇനി ഇത് കാരണം നാളെ സുഖമില്ലാണ്ടാവണ്ട. താനാ ഓട്ടോക്കകത്ത് കയറിയിരിക്ക്. അല്ലേ ചേട്ടാ, ചേട്ടനപ്പോൾ എന്ത് ചെയ്യാൻ പോവാ? ദാ അവിടെ കണ്ടില്ലേ ആ പാലത്തിന് മേ മേലെയെങ്ങാനും കയറി ഞാൻ കിടന്നോളാം. വണ്ടിക്കകത്ത് കയറിയിരുന്നോ? ചേട്ടാ, ചേട്ടാ ഒത്തിരിയൊന്നും ആലോചിക്കണ്ട, കയറിയിരുന്നോ ഇന്ദുമതി. ചേട്ടാ, ഇവിടുന്ന് പോവാൻ ഒരു മാർഗവും ഇല്ല അല്ലേ? പോണെങ്കിൽ ഓട്ടോ ഇവിടെ നിർത്തിയിട്ട് വേണം പോവാൻ. എന്താ പോന്നോ? അയ്യോ, അങ്ങനെ പോവാൻ എനിക്ക് പറ്റില്ല. പിന്നെ എങ്ങനെയാ? കുറച്ച് നേരവും കൂടി കഴിഞ്ഞാൽ നേരം വെളുക്കും. അപ്പോൾ മേവാരം കവലയിൽ ചെന്ന് മെക്കാനിക്കിനെ കൂട്ടിയിട്ട് വരാം. എന്നിട്ട് നന്നാക്കിയിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാലോ. ശരി, അതന്നെ. ഞാനേ ആ പാലത്തിന് മേലെ ഉണ്ടാവുകേ. ഹലോ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. താൻ അകത്ത് കയറിയിരിക്കുക. യാ മോളെ, നീ ഷൂസ് അഴിച്ച് വൃത്തിക്ക് വെച്ചായിരുന്നോ? ആ, രാത്രിയിൽ ബെഡിലെങ്ങാനും വെച്ചത് ഞാൻ കണ്ടാൽ നല്ല തല്ല് തരും. ഇല്ല ആൻറ്റി, ഞാൻ അഴിച്ചു വെച്ചു. ആ, എന്നാൽ നമുക്ക് നോക്കാം. മാമി, അപ്പ എപ്പോഴാണ് വരിക? നിൻ്റെ അപ്പ ഇന്ന് രാത്രി വരില്ല. ഫങ്ഷന് പോയ സ്ഥലത്ത് അവിടെ പണി കഴിഞ്ഞില്ലത്രേ. അതുകൊണ്ട് അവിടെ തന്നെ കിടന്നുറങ്ങി രാവിലെയേ വരുള്ളൂ. അയ്യോ, അപ്പം നേരം വെളുത്തിട്ടേ വരുള്ളൂ. മാമി, എന്നാൽ അപ്പായെ ഒന്ന് ഫോൺ ചെയ്തേ. എനിക്ക് അപ്പായോട് മിണ്ടണം. എൻ്റെ അപ്പ അവിടെ നല്ല തിരക്കിലായിരിക്കും. രാവിലെ മിണ്ടിയാൽ പോരെ? ഏ, പറ്റില്ല.
എനിക്കെൻ്റെ അപ്പയോട് ഇപ്പം തന്നെ മിണ്ടണം, മിണ്ടണം, മിണ്ടണം. വാശി പിടിക്കല്ലേ, നിൽക്ക്. ഫോണ് നീലൻ്റെ ഓട്ടോയിൽ നിന്നും അടിക്കുകയാണ്. അപ്പോൾ നീലൻ അവിടെ പോയി കിടക്കുകയാണല്ലോ. അയ്യോ എൻ്റെ ഫോൺ എവിടെ, ഫോണ് കാണുന്നില്ലല്ലോ എന്ന് നീലൻ വിചാരിക്കുകയാണ്. പെട്ടെന്ന് ഉറക്കിൽ ഇന്ദു ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, ആരാ ഇത്? ഞാൻ ഇന്ദുവാ. ഇന്ദുമതിയാ. നിങ്ങളാരാ? ചേച്ചി, ഇത് പൂർണിമയാ. പൂർണി, എന്താ പൂർണി? ചേച്ചി സോറി ചേച്ചി, ഞാൻ ചേട്ടൻ്റെ ഫോണിൽ വിളിക്കുന്നതിന് പകരം ചേച്ചിയുടെ ഫോണിൽ വിളിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ നീലനാണെങ്കിൽ പറയാണ്, അയ്യോ എൻ്റെ ഫോണിലാണല്ലോ ഇന്ദു സംസാരിക്കുന്നത്. അയ്യോ അവൾ ചേട്ടനെ വിളിച്ചതാണോ? അയ്യോ സോറി ഇന്ദു ചേച്ചി, ആ സമയത്ത് വിളിച്ചു ഞാൻ ചേച്ചിയുടെ ഉറക്കം നഷ്ടപ്പെടുത്തി അല്ലേ? മാമി, ഇന്ദു അമ്മയാണോ ഫോണിൽ? അതേ മോളെ. ഇങ്ങ് തന്നെ, എനിക്ക് ഇന്ദു അമ്മയോട് മിണ്ടണം. ചേച്ചി ഒരു മിനിറ്റേ, നീയ ഫോണിന് ചോദിക്കുന്നുണ്ട്, കൊടുക്കട്ടെ? ആ ഇന്ദു അമ്മേ പറയടാ മുത്തേ. ഓ ഇന്ദു അമ്മേ, എനിക്ക് ഇന്ദു അമ്മയോട് ഭയങ്കര പിണക്കാ. ഇന്ദു അമ്മയോട് ഞാൻ മിണ്ടില്ല. അയ്യോ എന്താ മോളെ? ഈ ഇന്ന് ഇന്ദു അമ്മ മോർണിംഗിൽ എന്നെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടതാ. എന്നിട്ട് ഈവനിങ് എന്നെ പിക്കപ്പ് ചെയ്യാൻ വന്നായിരുന്നോ? അല്ലോ. അമ്മു ചേച്ചിയെ എന്തിനാ ഇന്ദു അമ്മ പറഞ്ഞയച്ചേ? ഇന്ദു അമ്മയ്ക്ക് വരാൻ പറ്റില്ലായിരുന്നെങ്കിൽ അതെൻ്റെ അടുത്ത് നേരത്തെ പറയണ്ടായിരുന്നോ? ഇന്ദു അമ്മ എന്നെ ചതിച്ചു, എന്നോട് നുണ പറഞ്ഞു. അതുകൊണ്ട് ഇന്ദു അമ്മയോട് ഞാൻ മിണ്ടില്ല. സോറിയടാ മുത്തേ. ഇന്ദു അമ്മ മനഃപൂർവ്വം ചെയ്തതല്ല. അമ്മ ഓട്ടോ ഓടിക്കാൻ വന്നിടത്ത് ഒത്തിരി ലേറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഇന്ദു അമ്മയ്ക്ക് മോളെ വിളിക്കാൻ സ്കൂളിൽ വരാൻ പറ്റാതായിപ്പോയത്. നാളെ രാവിലെ മോളെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കാൻ ഇന്ദു അമ്മ ഉറപ്പായിട്ടും വരും. ഓക്കെ, സത്യമായിട്ടും വരുമോ? നീയ മോളാണ് സത്യം. എന്നാൽ ഓക്കെ. വല്ലതും കഴിച്ചായിരുന്നോ? ആ ഞാൻ കഴിച്ചു. മോള് കഴിച്ചോ? ആ കഴിച്ചു ഇന്ദു അമ്മേ. ഇപ്പോൾ ഇന്ദു അമ്മയോട് പിണക്കയില്ല. I love you Indu അമ്മേ. Thanks എടാ മുത്തേ. ഇന്ദു അമ്മ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണോ? ഹലോ. ശരി ഇന്ദു അമ്മേ, ഞാൻ ഉറങ്ങാൻ പോവാ. ബായ്. ആ ബായ് മോളെ. ഇന്ദു അമ്മ വെക്കട്ടെ. അല്ല മോളെ, കണ്ണിൽ മരുന്നൊക്കെ ഒഴിച്ചായിരുന്നോ? ആ മാമി ഒഴിച്ചു തന്നു. ഞാൻ ഇന്ദു അമ്മയ്ക്ക് ഒരു ഉമ്മ തന്നോട്ടെ? ആ തന്നോടാ. ഇന്ദു അമ്മയ്ക്ക് അവൾ ഉമ്മ കൊടുക്കുകയാണ്. എനിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദു തിരിച്ചു കൊടുക്കുകയാണ്. Thank you Indu അമ്മേ. Good night. Night. ആ ഫോണിങ് തന്നേ. ശരി ചേച്ചി. ട്ടെ. എന്നാൽ ശരി പൂർണി. ഫോൺ അതും പറഞ്ഞ് കട്ടാക്കുമ്പോഴേക്കും നീലൻ അരികിൽ വന്നു. ഇന്ദുവിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ഇന്ദുമതി എന്താ ഇത്? അപ്പോഴാണ് ഇന്ദുവിന് കാര്യം മനസ്സിലായത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.